വിധിയുടെ വിളയാട്ടം ഭാഗം മൂന്ന്. അവതരണം സജന സച്ചു. ആരാണ് ആ മനുഷ്യൻ? അവൾക്ക് അതറിയാൻ നെഞ്ചിൽ വെമ്പൽ കൊള്ളുന്നുണ്ടായിരുന്നു. ആരും കണ്ടാൽ കൊതിക്കുന്ന രൂപം. അതിനേക്കാളൊക്കെ അപ്പുറത്തായിരുന്നു അയാളുടെ സൗന്ദര്യഭംഗി. ഒത്ത പൊക്കം, ചുരുണ്ട മുടി, നല്ല റോസാപ്പൂവിൻ മേനി. ആരും നോക്കി നിന്നു പോകും. എന്നാൽ മരതകമാകട്ടെ ഇതൊന്നും കണ്ട ഭാവമില്ലാതെ അവൾ നടന്നകന്നു. അങ്ങനെ ഒരു പ്രഭാതവും കഴിഞ്ഞ് സൂര്യൻ താഴ്ന്നിറങ്ങാൻ സമയമായിരിക്കുന്നു. പൂങ്കുഴലി വീടിൻ്റെ ഉമ്മറത്തേക്ക് വിളക്കുമായി കടന്നു വന്നു. കുഞ്ഞിപ്പെണ്ണ് പ്രാർത്ഥിക്കാൻ തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. മരതകം കുളി കഴിഞ്ഞ് തുളസിത്തറയിൽ തിരിതെളിയിക്കാൻ പൂങ്കുഴലിയുടെ കയ്യിൽ നിന്നും വിളക്ക് ഏറ്റുവാങ്ങി. ഈ സമയം പാടത്തെ പണിയും കഴിഞ്ഞ് കാട്ടിൽ നിന്നും വിറകും മറ്റു സാധനങ്ങളുമായി അച്ഛനും അമ്മയും പടിവാതിൽ കടന്നു വന്നു. കുഞ്ഞിപ്പെണ്ണ് ഒത്തിരി സന്തോഷത്തോടെ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പുണർന്നു. അങ്ങനെ അവരുടെ അത്താഴവും മറ്റു കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് ആ പൂമുഖവാതിലിലെ വിളക്കണഞ്ഞു. എങ്ങും രാവിന്റെ നിശബ്ദത പരന്നു. അങ്ങനെ ഒരു പകലും രാവും കഴിഞ്ഞിരിക്കുന്നു. അടുത്ത നാളും പതിവ് പോലെ പ്രഭാതം വന്നെത്തി. കാര്യങ്ങളൊക്കെ എന്നത്തെയും പോലെ തന്നെ നടക്കുന്നതിനിടയിലാണ് ഒരു ഗാംഭീര്യത്തോടെയുള്ള ശബ്ദം പുറപ്പെട്ടത്. ആരുമില്ലേ ഇവിടെ? പൂങ്കുഴലിയാണ് വിളികേട്ട് ഓടി ഉമ്മ ഉമ്മറത്തേക്ക് വന്നത്. അവൾ ആ രൂപം കണ്ട് ഓടി അകത്തേക്ക് പോയി അച്ഛനെ കൂട്ടിക്കൊണ്ടുവന്നു. പിറകെ രാച്ചമ്മയുമുണ്ട്. നാണപ്പേട്ടന്റെ ശബ്ദത്തിൽ നിന്നും ചോദ്യം പുറത്തേക്ക് വന്നു. ആരാ? ഇവിടേക്കായിട്ടാണോ വന്നേ? ആരെ കാണാനാ വന്നേ? മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ട് പരിചയമില്ലല്ലോ. അങ്ങനെ ചോദ്യങ്ങൾ ഒന്നൊന്നായി പുറത്തേക്ക് വന്നു. ഉടനെ തന്നെ വന്നയാളുടെ മറുപടി, ഞാനിവിടെ ആദ്യമായിട്ടാണ്, നിങ്ങളെ കാണാൻ തന്നെ വന്നേ. ഞാൻ ഈ നാട്ടിൽ പുതുതാണ്. എൻ്റെ പേര് അജയൻ എന്നാണ്. ഓ, അത് ശരി, വരൂ, കയറിയിരിക്കൂ. ഉടനെ തന്നെ നാണപ്പേട്ടൻ്റെ ക്ഷണം. ഉടനെ രാച്ചിയമ്മയോട്, നീ കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. രാച്ചിയമ്മ വേഗം അകത്തേക്ക്. കൂടെ പൂങ്കുഴലിയുമുണ്ട്. അവർ ചായയും മറ്റും എടുക്കുന്നതിനിടയിൽ മരതകം ഊട്ടുപുരയിൽ വന്നപ്പോൾ ഇതൊക്കെ ആർക്കാണ് അമ്മേ? ഉമ്മറത്ത് നടന്ന കാര്യമൊന്നും അറിയാതെ മരതകം തിരക്കി. നമുക്കിന്നൊരു വിരുന്നുകാരൻ വന്നിട്ടുണ്ട്, അയാൾക്കാ. അതാരാപ്പോ ഒരു വിരുന്നുകാരൻ? അറിയില്ല, ഉടനെ അമ്മ പറഞ്ഞു. ഉടനെ പൂങ്കുഴലിയുടെ വക ഒരു തമാശ രൂപേണ ഒരു ഫലിതം. നല്ല ഭംഗിയുള്ള ചെക്കൻ. ചെക്കനാ ചേച്ചി. ഒന്ന് പോടി പെണ്ണെ, മരതകം പറഞ്ഞു. അമ്മ ഉടനെ, നിങ്ങൾ തമാശ കൊണ്ട് നിൽക്കാതെ ഇത് അപ്പുറത്തേക്ക് കൊണ്ടുവന്നേ. അമ്മയുടെ പുറകെ പൂങ്കുഴലിയും മരതകവും മെല്ലെ നടന്നു. ഉമ്മറത്തേക്കെത്തിയ മരതകം അയാളെ കണ്ടമ്പരന്നു. അതാ അന്ന് വിപണിയിൽ കണ്ടയാൾ. അവളുടെ മുമ്പിൽ. അവളുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ അവൾ അറിയാതെ, നിങ്ങളോ? താനെന്താ ഇവിടെ? മരതകത്തിന്റെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നു ചോദ്യം. നിങ്ങൾ തമ്മിൽ നേരത്തെ അറിയുമോ? അതച്ഛാ, വിപണിയിൽ വച്ച് അന്ന് ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് ഇയാളാണ്. ഇത് നല്ല തമാശ, അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അത് താനാണല്ലേ? അജയൻ തുടർന്നു. അയ്യോ, താൻ എന്നെ തെറ്റിദ്ധരിച്ചതാണ്. അത് ഞാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ നാടും നാട്ടുകാരെയും ഒക്കെ ഒന്ന് എൻ്റെ ഈ ക്യാമറയിൽ പകർത്തിയെന്നേ ഉള്ളൂ. എൻ്റെ പേര് അജയ് കുമാർ എന്നാണ്. അജയൻ എന്ന് എല്ലാവരും വിളിക്കും. മോൻ ചായ കുടിക്ക്, അമ്മ പറഞ്ഞു. ചായ കുടിക്കവേ നാണപ്പേട്ടൻ മോൻ എന്തിനാണ് എന്നെ കാണാൻ വന്നേ? വന്ന കാര്യം പറഞ്ഞില്ല. അത് പിന്നെ ചേട്ടാ, എനിക്ക് ഇവിടത്തെ നാടും നാട്ടുകാരും എല്ലാം ഒത്തിരി ഇഷ്ടമായി. കൂട്ടത്തിൽ ഞാൻ പോകും മുമ്പ് ചേട്ടൻ്റെ അടുത്ത് വന്ന് ഇവിടത്തെ കുട്ടിയായ മരതകത്തെ കൂടി ചോദിച്ചിട്ട് പോകാമെന്ന് കരുതി. അന്ന് കവലയിൽ വച്ച് കണ്ടപ്പോൾ തന്നെ എനിക്ക് കുട്ടിയെ ഒത്തിരി ഇഷ്ടമായി. അവൾ അമ്പരന്നു. നാണത്താൽ കവിളിണകൾ ചുവന്നു തുടുത്തു. കണ്ണുകൾ നിറഞ്ഞ് കഥ പറയാൻ തുടങ്ങി. അവൾ നാണത്തോടെ ഓടി അകത്തേക്ക് പോയി. അജയൻ ചേട്ടൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. ഇത്രയും കേട്ടതും അച്ഛനും അമ്മയ്ക്കും എന്ത് പറയണമെന്നറിയാതെ അന്തിച്ചു നിന്നുപോയി. ഒരു നിമിഷം മോനിരിക്കെ, ഞാൻ അവളോടൊന്ന് ചോദിക്കട്ടെ. പൂങ്കുഴലി ഓടി ചേച്ചിയെ തിരഞ്ഞ് അകത്തേക്ക് പോയി. എന്തൊക്കെയോ കിന്നാരം പറഞ്ഞ് കളിയാക്കുന്നത് തകൃതിയായി നടന്നു. അച്ഛനും അമ്മയും മക്കളുടെ സന്തോഷം കണ്ട് കണ്ണ് നിറഞ്ഞു. അവർ അയാൾക്ക് സമ്മതം നൽകി. അജയൻ അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതം വാങ്ങി കൈ കൊടുത്തു പിരിഞ്ഞ് പുറത്തേക്കിറങ്ങി നടന്നകന്നു.